ഇലക്ട്രോണിക്സ്, ഊർജം ഉൾപ്പെടെ വിവിധ മേഖലയിൽ ഇന്ത്യയുടെ വളർച്ച ആഗോള ശ്രദ്ധ നേടുകയാണ്. രാജ്യത്തെ കയറ്റുമതി ഉൽപ്പന്നങ്ങളിൽ ഇലക്ട്രോണിക്സ് മൂന്നാം സ്ഥാനത്തെത്തി. ഇന്ത്യയിൽ നിന്നുള്ള ആപ്പിൾ ഐഫോൺ കയറ്റുമതിയിലെ കുതിച്ചുചാട്ടം ഈ നേട്ടത്തിന് പിന്നിൽ. പ്രകൃതിവാതക ഉൽപ്പാദനത്തിൽ സുസ്ഥിര വളർച്ച കൈവരിക്കാനായത് ഊർജ സ്വയം പര്യാപ്തതയിലേക്കും വാതക അധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയിലേക്കുമുള്ള രാജ്യത്തിന്റെ യാത്രയ്ക്ക് കരുത്തേകി. കാണാം പോയ വാരം വിവിധ മേഖലയിൽ രാജ്യം കൈവരിച്ച സുപ്രധാന നേട്ടങ്ങൾ. 2024-25 ഏപ്രിൽ ജൂൺ പാദത്തിന്റെ അവസാനത്തോടെ ഇലക്ട്രോണിക്സ് ഇന്ത്യയിലെ മികച്ച 10 കയറ്റുമതിയിൽ മൂന്നാം സ്ഥാനം നേടി. ഇന്ത്യയിൽ നിന്നുള്ള ആപ്പിൾ ഐഫോൺ കയറ്റുമതിയിലെ വർധനയാണ് രത്നങ്ങളെയും ആഭരണങ്ങളെയും മറികടന്ന് ഇലക്ട്രോണിക്സിനെ മൂന്നാമതെത്തിച്ചത്. കേന്ദ്ര വാണിജ്യ വകുപ്പ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഇലക്ട്രോണിക്സ് കയറ്റുമതി 22% വർദ്ധിച്ചു. കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിൽ 57 ശതമാനവും മൊബൈൽ ഫോണാണ്. ഇലക്ട്രോണിക്സ് മേഖലയിലെ ഈ നേട്ടത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച പ്രധാനമന്ത്രി രാജ്യത്തിന്റെ യുവശക്തിയാണ് ഈ ഖ്യാതിക്ക് പിന്നിലെന്നും പറഞ്ഞു. പരിഷ്കരണങ്ങൾക്കും മേക്ക് ഇൻ ഇന്ത്യയുടെ ഉത്തേജനത്തിനും കേന്ദ്ര സർക്കാർ നൽകുന്ന ഊന്നലിന്റെ തെളിവ് കൂടിയാണ് ഇതെന്നും അദ്ദേഹം സമൂഹമാധ്യമത്തിൽ കുറിച്ചു. വരും കാലങ്ങളിലും ഈ വേഗത തുടരാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ ഊർജ്ജ മേഖല വികസിത ഇന്ത്യയുടെ യാത്രയ്ക്ക് ശക്തി പകരുകയാണ്. ഊർജ്ജരംഗത്ത് രാജ്യം റെക്കോർഡ് നേട്ടങ്ങൾ കൈവരിച്ചതിന് പോയ വാരം സാക്ഷിയായി. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പ്രകൃതിവാതക ഉൽപ്പാദനത്തിൽ 5.77% വളർച്ച രേഖപ്പെടുത്തി. 2022-23-ൽ 34,450 MMSCMൽ നിന്നും പ്രകൃതിവാതക ഉൽപ്പാദനം 2023-24-ൽ 36,438 MMSCMൽ എത്തി. അതേസമയം വാതക ഉൽപ്പാദന രംഗത്ത് പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ട് രാജ്യം സ്വാശ്രയത്വത്തിന്റെ പാതയിലേക്ക് അതിവേഗത്തിൽ മുന്നേറുകയാണ്. 2020-21-ൽ 28.7 BCM ആയിരുന്നു വാതക ഉൽപ്പാദനം. 2023-24-ൽ 36.43 BCM ആയി ഉയർന്നതായി കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി എക്സ് പോസ്റ്റിലൂടെ അറിയിച്ചു. 2026-ൽ വാതക ഉൽപ്പാദനം 45.3 BCM ആകുമെന്ന് കേന്ദ്രമന്ത്രി പങ്കുവച്ച കണക്കുകൾ സൂചിപ്പിക്കുന്നു. വാതക ഉൽപ്പാദന മേഖലയിലെ റെക്കോർഡ് നേട്ടത്തിൽ അഭിനന്ദനം അറിയിച്ച പ്രധാനമന്ത്രി വികസിത ഇന്ത്യയുടെ പ്രതിജ്ഞ കൈവരിക്കുന്നതിന് ഊർജ്ജ മേഖലയിലെ സ്വയം പര്യാപ്തത വളരെ പ്രധാനമാണെന്ന് പറഞ്ഞു.